ആധാരമെഴുത്ത് അസോസിയേഷന്റെ 24-ാമത് സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ തുടക്കമായി. 9, 10, 11 തീയതികളിലായി ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയവ നടക്കും. ആലപ്പുഴ ടൗൺ ഹാളിൽ നടന്ന പൊതുസമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. 10-ാം തീയതി പുന്നപ്ര ഗ്രിഗോറിയൻ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനം ഹരിപ്പാട് എംഎൽഎ രമേശ് ചെന്നിത്തലയും വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ജി സുധാകരനും ഉദ്ഘാടനം ചെയ്യും. 11-ന് സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യുന്ന ട്രേഡ് യൂണിയൻ സമ്മേളനത്തോടെ 24-ാമത് ആധാരമെഴുത്ത് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം സമാപിക്കും.
ഉത്കണ്ഠ എന്തായിരുന്നാലും ആ ഉത്കണ്ഠയെല്ലാം തന്നെ ഒരു ഇടവേളയിലേക്ക് മാറ്റിവെച്ച് ആധാരമെഴുത്തുകാരുടെ തൊഴിൽ സാധ്യതകളും തൊഴിലവസരങ്ങളും നഷ്ടപ്പെടുത്തുന്ന ഒരു നിലപാടും നിങ്ങൾ പ്രതിനിധി നിലക്ക് ഞങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന് ഞാൻ അറിയിക്കുക.